Intercession for India. Intercession for India.
പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വീണ്ടും പ്രചാരത്തിൽ വന്നിരിക്കുന്നു. വിഷയമിതാണ്: മുസ്ലിം സഹോദരങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ. അത് ആ വീഡിയോ മാത്രം കണ്ടാൽ ചിലപ്പോൾ ചിലരെങ്കിലും പ്രയാസപ്പെടും, അത് അസ്വസ്ഥതയാകും. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നവരോട് പ്രത്യേകമായി ഖേദം പ്രകടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ പശ്ചാത്തലം ഇതായിരുന്നു. 8-9 വർഷങ്ങൾക്ക് മുൻപ് ഒന്നിനു പിറകെ ഒന്നായി രാഷ്ട്രീയ കൊലപാതകങ്ങൾ കണ്ണൂർ പ്രദേശത്തുണ്ടായപ്പോൾ ഞങ്ങൾ ആ കൊല്ലപ്പെട്ടവരുടെ ഭവനങ്ങൾ സന്ദർശിക്കുകയും മറ്റു പിതാക്കന്മാരോടൊപ്പം അവിടെ പോയി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അന്ന് യുവാക്കളുടെ ഒരു ടീം ഫ്രണ്ട്സ് ഒരുമിച്ച് വന്ന് രക്തച്ചൊരിച്ചിലിന് പകരം രക്തദാനം എന്ന വളരെ അർത്ഥസമ്പുഷ്ടമായ ഒരു സംരംഭം അവർ കണ്ണൂരിൽ സംഘടിപ്പിച്ചിരുന്നു. അങ്ങനെ എല്ലാവരുടെയും സൗഹാർദ്ദതയും സ്നേഹവും സാഹോദര്യവും വീണ്ടും ഈ കണ്ണൂരും കാസർഗോഡ് പ്രദേശങ്ങളിൽ കൊണ്ടുവരണമെന്നുള്ള ആത്മാർത്ഥമായ ഒരു പരിശ്രമമായിരുന്നു അത്. ഈ ടീം ഫ്രണ്ട്സ് തന്നെ ഇഫ്താർ സംഗമം നടത്തണമെന്നാഗ്രഹിച്ച് അവർ കണ്ണൂർ ചേംബർ ഓഫ് കോമേഴ്സിലും സാധു കല്യാണ മണ്ഡപത്തിലും മറ്റു പല സ്ഥലത്തും അന്വേഷിച്ചപ്പോൾ അവിടെ വലിയ തുക വാടകയായി കൊടുക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അതിനു പറ്റിയ ഒരു സൗകര്യമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് മറ്റുള്ളവരോട് ആലോചിച്ച് ഈ സന്ദർശന മുറി തുറന്നു കൊടുത്തത്. അന്ന് ആ കാലത്തെ കണ്ണൂർ MP ആയിരുന്ന ശ്രീമതി ടീച്ചറും DCC president അന്തരിച്ച സതീശൻ പാച്ചേനിയും BJP ജില്ലാ പ്രസിഡന്റുമൊക്കെ അതിൽ സംബന്ധിച്ചിരുന്നു. ഇങ്ങനെയുള്ള ഈ ടീം ഫ്രണ്ട്സിൻ്റെ പല പ്രവർത്തനങ്ങളിലും കണ്ണൂർ പീസ് ഫോറത്തിൻ്റെ ഡയറക്ടർ സ്കറിയ കല്ലൂരച്ചനും തൃശ്ശൂരിൽ നിന്ന് നമുക്കേവർക്കും പ്രിയങ്കരനായ ഡേവിസ് ചിറമേലച്ചനുമൊക്കെ പങ്കാളികളായിരുന്നു. ഈ സന്ദർശന മുറിയിൽ അവർ പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് വന്നപ്പോൾ ഒരുപക്ഷേ ഞാൻ അവിടെ പോകരുതായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ ക്രിസ്തുവിനോടാണ്. 40 വർഷത്തോളം പുരോഹിതനായി എൻ്റെ ജീവിതം സമർപ്പിക്കുകയും എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്ത ആ കർത്താവിനോട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചത് ഇതാണ്: സമാധാനം ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളിൽ സാഹോദര്യം എന്നും നിലനിർത്തണമേ. ആ ക്രിസ്തു തന്നെ നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ സമഭാവനയും സ്നേഹവും പരസ്പരമുള്ള ധാരണയും കൊണ്ടുവരട്ടെ. ആർക്കെങ്കിലും ഇത് തെറ്റിദ്ധാരണാജനകമായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആ പ്രാർത്ഥിക്കുന്ന ഭാഗം മാത്രം കാണുന്നവർക്ക് അതൊരു തെറ്റിദ്ധാരണയാകും. വീണ്ടും ഞാൻ ഖേദമറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ. അങ്ങനെ സമൂഹത്തിൽ കൂടുതൽ സാഹോദര്യവും സമാധാനവും കൊണ്ടുവരാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.